കേന്ദ്ര സർക്കാർ എന്തെല്ലാം കാര്യങ്ങൾ നടപ്പാക്കാൻ തീരുമാനിച്ചോ അതെല്ലാം കൃത്യമായി നടപ്പാക്കി കൊടുത്ത ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്.
യഥാർത്ഥത്തിൽ പൊട്ടന്മാരാക്കിയിരിക്കുന്നത് കേരളത്തിലെ സാധാരണപ്പെട്ട ജനങ്ങളെയാണ്.
വിദേശ മദ്യത്തോടാണ് സർക്കാരിന് താല്പര്യം. കേരളത്തിലെ വലിയ രീതിയിലുള്ള മാറ്റങ്ങളായിരിക്കും വരാൻ പോകുന്നത്. അത്തരത്തിലുള്ള വിവാദപരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തിയിട്ട് കഴിഞ്ഞ ദിവസവും ഇവിടെ ചേർത്ത് പിടിച്ചത് പിണറായി വിജയൻ തന്നെയാണ്. അദ്ദേഹത്തെ ഒരു വട്ടവും കൂടെ ഇവിടെ എൽ ഡി എഫ് ഭരിച്ചു കഴിഞ്ഞാല് കേരളം നമ്മൾ കണ്ടിട്ടില്ലാത്ത രീതിയിലേക്കുള്ള മാറ്റങ്ങളിലേക്ക്, ആഭ്യന്തര വകുപ്പിനെ പറ്റി ഒന്നും പറയാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പ്രത്യക്ഷത്തിലോ പരോക്ഷമായിട്ടോ ബി ജെ പിയിലേക്ക് ലയിച്ചേക്കാം.
പിണറായി വിജയൻ ബി ജെ പിയിലേക്ക് എന്നായിരിക്കും. ഒരു കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടിയായി ഇനി പുതിയൊരു പാർട്ടി.
ഈ
ബഹുമാനപ്പെട്ട എന്റെ മൂത്ത സഹോദരൻ മുഖ്യമന്ത്രി പിണറായി വിജയൻജി. ഇങ്ങനെ പിണറായി വിജയൻ അഭിസംബോധന ചെയ്തത് മറ്റാരുമല്ല, ഗവർണർ ആർലേക്കർ ആണ്. ഇപ്പോ കുറച്ച് ദിവസങ്ങളായി വരുന്ന വാർത്തകൾ നമ്മൾ നോക്കിയാൽ അറിയാം, പിണറായി വിജയനും ഗവർണറും തമ്മിൽ വളരെ നല്ലൊരു ബന്ധത്തിലാണ് ഇപ്പോൾ ഓണത്തിന് ശേഷം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും നാൾ പിണറായി വിജയനും ഗവർണറും തമ്മിലുള്ള പല പ്രശ്നങ്ങളും, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. അതെല്ലാം തന്നെ കേരളത്തെ വലിയ രീതിയിലുള്ള വിവാദങ്ങളാണ് സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നത്. അതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇപ്പോൾ പുതിയ ബന്ധം വന്നിരിക്കുന്നത്.
ഇവിടെ എന്തൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്? എസ് എഫ് ഐ വലിയ രീതിയിലുള്ള സമരങ്ങൾ നടക്കുന്നു, ഗവർണറെ കരിങ്കൊടി കാണിക്കുന്നു, ഗവർണറെ വണ്ടി തടയുന്നു, യൂണിവേഴ്സിറ്റിയിൽ കയറ്റത്തില്ല എന്ന് പറയുന്നു. അങ്ങനെ എന്തെല്ലാം വിവാദങ്ങളായിരുന്നു ഇവിടെ നമ്മൾ കണ്ടത്.
അതെ,
അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു ഭാരതാംബയുടെ ഫോട്ടോ വെച്ചതിന് ഇവിടെ കാണിക്കാത്ത പുകിലൊന്നുമില്ല. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോഴാണ് പിന്നീട് നമ്മളിപ്പോ കാണുന്നത് എന്താണ്? അങ്ങോട്ടും ഇങ്ങോട്ടും തോളിൽ കൈയിട്ട് ചിരിച്ചു പുഞ്ചിരിച്ച് നീ എൻ്റെ സഹോദരനാണ്, നീ എൻ്റെ ചേട്ടനാണ്, അയ്യോ ചേട്ടാ, അയ്യോ അനിയ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ കേരളത്തില് നമ്മള് പ്രതീക്ഷ രീതിയിലുള്ള സമാധാനമായിട്ടുള്ള അന്തരീക്ഷത്തിലൂടെയാണ് ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ എസ് എഫ് ഐക്ക് സമരങ്ങളൊന്നും ചെയ്യണ്ട, ഇപ്പം ഗവർണർക്കെതിരെ ഒന്നും പറയണ്ട. ആ ചേട്ടനും അനിയനും തമ്മിൽ കണ്ട് അവർ ഇഷ്ടപ്പെട്ട് കെട്ടിപ്പിടിച്ചപ്പോൾ, അവർ തിരിച്ചറിഞ്ഞ് കെട്ടിപ്പിടിച്ചപ്പോൾ, താൻ ചേട്ടനാണെന്നും മറ്റേ ആൾ അനിയനാണെന്നും പറഞ്ഞ് തിരിച്ചറിഞ്ഞ് കെട്ടിപ്പിടിച്ചപ്പോൾ ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും മാറി. കേരളത്തിന് ഒരു ബുദ്ധിമുട്ടുകളും ഇല്ല.
അതായത് ഇപ്പോൾ യഥാർത്ഥത്തിൽ പൊട്ടന്മാരാക്കിയിരിക്കുന്നത് കേരളത്തിലെ സാധാരണപ്പെട്ട ജനങ്ങളെയാണ്.
കേരളത്തില് അല്ല, പൊട്ടന്മാരല്ലല്ലോ അവര്, അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അവരെ അങ്ങനെ ആക്കി തീർക്കുകയല്ലേ. അപ്പം എന്താണെങ്കിലും ഇനി കേരളത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളായിരിക്കും വരാൻ പോകുന്നത്. സാധനങ്ങൾക്ക് വില കുറയും, അല്ലെങ്കിൽ മാവേലി എങ്ങനെയാണോ കേരളത്തെ കാണാൻ കൊതിച്ചത് ആ രീതിയിലേക്ക് കേരളം മാറാൻ വേണ്ടിയിട്ട് ചേട്ടനും അനിയും കൂടെ കെട്ടിപ്പിടിച്ചു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ അവിടെ സി പി ഐ കഴിഞ്ഞ ദിവസം ഒരു റിപ്പോർട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു സി പി എമ്മിനെതിരെ. സർക്കാരിന് ഇപ്പൊ പഴയ കൂട്ടൊന്നുമല്ല, കള്ളിനോടൊന്നും വലിയ താല്പര്യമല്ല, എല്ലാം വിദേശ രാജ്യത്തോടാണ്, അതായത് വിദേശ മദ്യത്തോടാണ് സർക്കാരിന് താല്പര്യം. അത് മദ്യ ബിസിനസ് ഏറ്റവും നന്നായിട്ട് കൊണ്ടു നടക്കുന്നത് സർക്കാരാണ്, കേരള സർക്കാരാണ്. ബാക്കി എല്ലാ സംസ്ഥാന സർക്കാരുകളെ അപേക്ഷിച്ച് കേരളത്തിലെ സംസ്ഥാന സർക്കാരാണ് മദ്യം ഏറ്റവും നന്നായിട്ട് എങ്ങനെ വിൽക്കാമെന്നും ഏറ്റവും പൈസ കൂട്ടി എങ്ങനെ വിൽക്കാമെന്നും അത് നല്ലൊരു ബിസിനസ് ആണെന്നും കണ്ടുപിടിച്ചത് കേരളത്തിലെ സർക്കാരാണ്. അപ്പൊ അവര് പതിയെ കേരളത്തിന്റെ തനതായിട്ടുള്ള കള്ള് കച്ചവടം എല്ലാവരും ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കള്ളിനോടൊന്നും കേരള സർക്കാരിന് ഇപ്പൊ വലിയ താല്പര്യമൊന്നുമില്ല. ഏറ്റവും നല്ലത് വിദേശ മദ്യമാണ്. വലിയ പാടൊന്നുമില്ല, നേരെ സാധനം എടുക്കുന്നു, കൊടുക്കുന്നു, മൂന്നിരട്ടി വിലയ്ക്ക് വിൽക്കുന്നു. അതാണ് സംസ്ഥാന സർക്കാരിന് ഏറ്റവും നല്ല ലാഭം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ സർക്കാർ പോയിക്കൊണ്ടിരിക്കണം. അപ്പം വിദേശ രാജ്യങ്ങളോടൊക്കെയാണ് സർക്കാരിന് ഇപ്പം കുറച്ചുകൂടെ ഇൻട്രസ്റ്റ് കൂടി വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് വീണ്ടും നമ്മുടെ ഗവർണറുമായിട്ടൊക്കെ ഒരു ടൈപ്പിനൊക്കെ ഒരുങ്ങുന്നത്. അപ്പൊ എന്തെല്ലാം വിവാദങ്ങളായിരുന്നു ഇവിടെ സർക്കാർ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്?
അതെ
കേന്ദ്ര സർക്കാരിനെതിരെ എത്ര വലിയ, അതായത് കേന്ദ്ര സർക്കാർ എന്തെല്ലാം കാര്യങ്ങൾ നടപ്പാക്കാൻ തീരുമാനിച്ചോ അതെല്ലാം കൃത്യമായി നടപ്പാക്കി കൊടുത്ത ഒരേ ഒരു സംസ്ഥാനം കേരളമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് ആദ്യം നടത്തി കൊടുത്ത ഇപ്പം പൗരത്വ ഭേദഗതി ബില്ല്, ആ ബില്ല് വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കേസെടുത്തുള്ളത് കേരളത്തിലാണ്, മറ്റൊരു സംസ്ഥാനത്തും ഇല്ല.
അതെ
ഇതിനെതിരെ ഞങ്ങൾ പ്രക്ഷോഭം തീർക്കും, ഇതിനെതിരെ ഞങ്ങൾ സമരം ചെയ്യും, ഇതിനെതിരെ ഞങ്ങൾ വലിയ രീതിയിലുള്ള നിലപാടുകൾ എടുക്കുമെന്ന് പറഞ്ഞ പിണറായി വിജയന്റെ സർക്കാർ തന്നെയാണ് ഏറ്റവും കൂടുതൽ കേസുകൾ പൗരത്വ ഭേദഗതി ബില്ലില് കേരളത്തിലാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ഇപ്പൊ ഇന്നും ആ കേസുകൾ തള്ളിക്കളയാൻ സർക്കാർ സമ്മതിച്ചിട്ടില്ല. ഫിനാൻഷ്യൽ ബില്ലുകൾ ഫൈനാൻഷ്യൽ ബില്ലുകൾ ഏറ്റവും നന്നായിട്ട് പാസ്സാക്കിയത് കേരളത്തിലാണ്. കൈയടിച്ചാണ് പാസ്സാക്കിയത് സംസ്ഥാന സർക്കാർ. അത്തരത്തിലുള്ള സംസ്ഥാന സർക്കാർ കേന്ദ്രം എന്ത് പറയുന്നു അത് ഏറാൻ മൂളിയെ പോലെ കേട്ട് കൃത്യമായിട്ട് അത് ചെയ്തു കൊടുക്കുന്നത്. അത് ചിലപ്പോ അവരുടെ ഉള്ളില് എന്തെങ്കിലും അജണ്ടകൾ കാണും, അല്ലെങ്കിൽ എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റുകൾ കാണും. ഇനിയും അടുത്ത എലക്ഷൻ വരാൻ പോവുകയാണ്, ഇനി ഒരു വട്ടവും കൂടെ ഇവിടെ എൽ ഡി എഫ് ഭരിച്ചു കഴിഞ്ഞാല് കേരളം നമ്മൾ കണ്ടിട്ടില്ലാത്ത രീതിയിലേക്കുള്ള മാറ്റങ്ങളിലേക്ക്, ഇനിയൊരു പുതിയൊരു സൗധ പണിത് പോലെ ആയിരിക്കും കേരളത്തിൽ വരാൻ പോകുന്ന മാറ്റങ്ങൾ. പിന്നീട് ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഡാറ്റകൾ എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും ഏറ്റവും കൂടുതൽ മതവികാ മതത്തിന്റെ പേരിൽ വഴക്കുകൾ നടക്കുന്നുണ്ടെങ്കിൽ അത് കേരളത്തിൽ നടക്കുന്നുണ്ട്. അതിന്റെ എണ്ണം കൂടിക്കൂടി വരികയാണ്. ആ ഒരു അഞ്ചു വർഷത്തെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇരട്ടിയായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ മതത്തിന്റെ പേരിൽ. അതായത് ജാതിയുടെയും മതത്തിന്റെയും പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി തല്ലുന്ന ആളുകൾ അല്ലെങ്കിൽ അക്രമം അഴിച്ചുവിടുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മതത്തിന്റെ പേരിൽ അക്രമം നടത്തുന്ന ആരാണ്? അതിന് കൃത്യമായിട്ട് ചുമതല കൊടുക്കുന്ന ആരാണ്? കഴിഞ്ഞ ദിവസം തന്നെ ഇവിടുത്തെ എസ് എൻ ഡി പിയുടെ ചെയർമാനായിട്ടുള്ള വെള്ളാപ്പള്ളി നടേശൻ, അദ്ദേഹം എത്തരത്തിലുള്ള വിവാദമായിട്ടുള്ള വർഗീയ പരാമർശങ്ങളാണ് ഇവിടെ നടത്തിയിട്ടുള്ളത്.
അതെ
കേരളം ഒരു മുസ്ലിം രാജ്യമായിട്ട് മാറാൻ പോകുന്നു, മലപ്പുറം ഒരു മുസ്ലിം രാജ്യമായിട്ട് മാറാൻ പോകുന്നു, ഇവിടുത്തെ മുസ്ലിങ്ങളൊന്നും ബാക്കിയുള്ള ആളുകളെ ജീവിക്കാൻ പോലും സമ്മതിക്കാത്ത രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന അത്തരത്തിലുള്ള വിവാദപരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തിയിട്ട് കഴിഞ്ഞ ദിവസവും ഇവിടെ ചേർത്ത് പിടിച്ചത് പിണറായി വിജയൻ തന്നെയാണ് അദ്ദേഹത്തെ.
അനുവദിക്കും.
അപ്പൊ അത്തരത്തിലുള്ള രീതിയിലൂടെ എത്ര, അതായത് ഒരു ജാതിയുടെ നേതാവായിട്ട് മുകളിലിരിക്കുന്ന ഒരാളാണ് മറ്റു മതങ്ങളെ പറ്റി അദ്ദേഹം അത്തരത്തിൽ പറയുന്നത്. അപ്പം വിവാദപരമായിട്ടുള്ള പരാമർശമാണ് അവിടെ ഉന്നയിക്കുന്നത്. അത്രയും ജനതയെ അപ്പൊ എസ് എൻ ഡി പി എന്ന് പറയുന്ന ഒരു സമൂഹത്തെ തന്നെ നയിക്കുന്ന ഒരാളാണ് ഇവിടുത്തെ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം ഓരോ കാര്യം പറയുമ്പോഴും ഇത് ജനങ്ങളുടെ ഇടയിൽ സ്പർദ്ധ ഉണ്ടാക്കുകയല്ലേ, അവർക്കൊരു തോന്നലുണ്ടാക്കുകയല്ലേ, അവർ അവരുടെ ബാക്കി സഹോദരങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന്.
അതെ, തീർച്ചയായും.
അപ്പൊ അത്തരത്തിൽ ഇവരുടെ മനസ്സിലേക്ക് വർഗീയത കുത്തിവെക്കുമ്പോൾ അതിനാരാണ് തടയിടേണ്ടത്? ഇവിടെ ഒരു സംവിധാനമില്ലേ, ആഭ്യന്തര സംവിധാനമില്ലേ?
സംസ്ഥാന
പിന്നീട് ഇതൊരു കലഹമായിട്ട് മാറിക്കഴിഞ്ഞാൽ അതിന് ആര് ഉത്തരവാദിത്തം പറയും? ഇന്ന് അദ്ദേഹം ഇന്നൊരു പ്രസ്താവന നടത്തുന്നു, അത് ചിലപ്പോ രണ്ടു വർഷം കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോ അതിന്റെ പ്രതിഫലം ഉണ്ടാകുന്നത്. അന്ന് അദ്ദേഹത്തിനെതിരെ എന്തെങ്കിലും വിരലനക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല. അപ്പം ഇതൊക്കെ മുളയിലെ നുള്ളി കട കളയണമെന്നേ. അപ്പൊ എന്തെങ്കിലും വിവാദപരമായിട്ടുള്ള പരാമർശങ്ങൾ ആരുന്നയിച്ചാലും, ഏത് മതത്തിന്റെ നേതാവ് ഉന്നയിച്ചു കഴിഞ്ഞാലും, ഏത് മത പണ്ഡിതനാണെങ്കിൽ പോലും അദ്ദേഹത്തിനെതിരെ ആക്ഷൻ എടുക്കണമെന്ന് ഇവിടെ ഒരു ആഭ്യന്തര വകുപ്പില്ലേ? ആഭ്യന്തര വകുപ്പിനെ പറ്റി ഒന്നും പറയാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തകൾ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാല് ഇവിടെ ഒരു ആഭ്യന്തര മന്ത്രിയുണ്ടോ, അതിനൊരു നേതാവുണ്ടോ, ഒരു സംവിധാനമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുത്തഴിഞ്ഞ് കിടക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ രീതിയിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാശ് കൊടുത്തു കഴിഞ്ഞാല് പോലീസിനെ വിലക്ക് വാങ്ങാൻ പറ്റുന്ന സംവിധാനത്തിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. കാശ് കൊടുത്താൽ മതി, പോലീസുകാർ എന്ത് വിടുപണിയും ചെയ്തു. കഴിഞ്ഞൊരു രണ്ട് കൊല്ലത്തിനിടയിൽ നടന്ന കേസുകളുടെ കർമ്മഫലം അല്ലെങ്കിൽ കർമ്മഭാണ്ഡം പോലീസ് ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴും അതായത് ഒരു ചെറുപ്പക്കാരനെ അതിക്രൂരമായിട്ട് പോലീസ് മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പം ഇവിടുത്തെ പോലീസ് സംവിധാനം പറഞ്ഞ എന്താണെന്ന് അറിയാമോ? പോലീസുകാരെല്ലാം സൂക്ഷിക്കണം, സ്റ്റേഷനിൽ സി സി ടി വി ഉണ്ട്, വീഡിയോ നമ്മൾ പുറത്തു കൊടുക്കേണ്ടി വരും, അപ്പൊ നോക്കിയും കണ്ടും വേണം ഇടിക്കാൻ, വീഡിയോ ഇല്ലാത്ത സ്ഥലങ്ങളിൽ കൊണ്ടുവന്ന് നിങ്ങൾ അടിച്ചോണം. ആ രീതിയിലുള്ള പ്രസ്താവനകളാണ് ഇവിടുത്തെ പോലീസ് സംവിധാനം വരെ ഇറക്കുന്നത്. അപ്പൊ ഒരു സാധാരണപ്പെട്ട മനുഷ്യൻ എങ്ങനെയാണ് ഒരു പോലീസ് സംവിധാനത്തെ വിശ്വസിച്ച് അതിലേക്ക് കയറി ചെല്ലുന്നത്?
ഇപ്പോ ഈ ഒരു ഗവർണറിന്റെ പ്രസ്താവന വന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞ മറ്റൊരു വാക്കുണ്ട്, കേരളത്തിന്റെ അല്ലെങ്കിൽ സംസ്ഥാനത്തിന്റെ ഏറ്റവും ഉന്നത പദവിയിൽ പിണറായി വിജയൻ എത്തണം എന്നൊരു ആശംസയൂടെ നൽകിയിട്ടാണ് പിണറായി വിജയന്റെ അടുത്തൊന്നും ഗവർണർ പിരിഞ്ഞു പോയിട്ടുള്ളത്. മാത്രമല്ല ഇപ്പോ ബി ജെ പിയെ സംബന്ധിച്ച് കേരളത്തിന് ഏറ്റവും ഉന്നതിയിൽ എത്തേണ്ടത് ബി ജെ പി ആണെന്നുള്ളൊരു അവരുടെ ഒരു അജണ്ട നിൽക്കുമ്പോഴാണ് പിണറായി വിജയൻ ഇത്തരത്തിലൊരു ആശംസയുമായി ഗവർണർ രംഗത്ത് വന്നത്. ഇനി കുറച്ച് നാളുകൾക്കുള്ളിൽ വരാൻ പോകുന്ന വാർത്ത പിണറായി വിജയൻ ബി ജെ പിയിലേക്ക് എന്നായിരിക്കും.
പിണറായി വിജയൻ ബി ജെ പിയിലേക്ക് പോകുമോ എന്നതൊരു സംശയമാണ്. ചിലപ്പം ബി ജെ പിയുമായിട്ട് ലയിച്ചേക്കാം, അവര് പ്രത്യക്ഷത്തിലോ പരോക്ഷമായിട്ടോ ബി ജെ പിയിലേക്ക് ലയിച്ചേക്കാം.
അതെ
ഇപ്പൊ തന്നെ ഏകദേശം ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് പോകുന്നത് എന്ന് സാധാരണപ്പെട്ട മനുഷ്യർക്ക് വരെ സംശയം തോന്നുന്ന രീതിയിലാണ് പോകുന്നത്. ചിലപ്പോ അത് നാളെ അവർ രണ്ടുപേരും കൂടെ ഒന്നിച്ച് ലയിച്ച് ഒരു ലയന പാർട്ടിയായിട്ട് വേണമെങ്കിൽ പോകാം. കാരണം പണ്ട് ഇവരിങ്ങനെ ഒന്നിച്ച് ഭരിച്ചിട്ടുണ്ടല്ലോ. അന്ന് ജനസംഘത്തിന്റെ ഒക്കെ പേരിലാണ് പിണറായി വിജയൻ നിയമസഭയിലേക്കൊക്കെ പോയിട്ടുള്ളത്. അപ്പം അന്നത്തെ കാലത്ത് ഇവർക്കൊന്നിച്ച് ഭരിച്ച് ജീവിക്കാമെങ്കിൽ ഇനി നാളെയും അത് ആവർത്തിക്കാം. കാരണം ഈ
അതെ, ഒരു കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടിയായി ഇനി പുതിയൊരു പാർട്ടി അല്ലെങ്കിൽ രണ്ട് പാർട്ടിയും കൂടി ചേർന്ന്.
അല്ല ഈ നമ്മള് ചില സിനിമയിലൊക്കെ കണ്ടില്ല, അല്ലെങ്കിൽ ഇത്ര വർഷം കഴിയുമ്പോൾ ഒരേ കാര്യം റിപ്പീറ്റഡ് ആയിട്ട് നടക്കുന്ന പല കാര്യങ്ങളൊക്കെ സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ല.
അതെ
അതായത് ഒരു പത്ത് വർഷം കഴിയുമ്പോൾ ഒരു ഇവന്റ് അതേപോലെ തന്നെ സംഭവിക്കും. അപ്പം അതേപോലെ തന്നെ ഒരു പത്തിരുപത് കൊല്ലം മുമ്പിട്ട് ഇവർ ഒന്നിച്ച് മത്സരിച്ച് ഒരു രീതിയിൽ പോയി, അതേപോലെ തന്നെ ഇനിയും പത്തിരുപത് കൊല്ലം കഴിയുമ്പോൾ അത് വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് പോകുന്നു. ചിലപ്പോൾ സംഭവിച്ചേക്കാം, നമുക്ക് പറയാൻ കഴിയില്ല.
അതെ, സംഭവിച്ചു.
കേരള രാഷ്ട്രീയമാണ്, എന്താണ് നാളെ നടക്കാൻ പോകുന്നത് ആർക്കും പറയാൻ കഴിയില്ല. കാരണം ആര് ഏത് പാർട്ടിയിൽ നിന്നും ഉണ്ടാകുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു കാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം ഓരോ ദിവസവും നമ്മൾ കാണുന്നത് ചിലപ്പോൾ ഇന്ന് കോൺഗ്രസിൽ നിൽക്കുന്ന നേതാവായിരിക്കും നാളെ ബി ജെ പിയിലോ അല്ലെങ്കിൽ സി പി എമ്മിലോ പോകുന്നത്, അല്ലെങ്കിൽ സി പി എമ്മിൽ നിൽക്കുന്ന ഏറ്റവും വലിയ നേതാവായിരിക്കും നാളെ ബി ജെ പിയിൽ പോകുന്നത്.
അതെ.
അപ്പം ഇവര് ഏത് പാർട്ടിയാണ്, എന്താണ് ഇവരുടെ ആശയം, അതിനൊന്നും ഒരു ക്ലാരിറ്റി ഇല്ലാത്തൊരു കാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പം സോഷ്യൽ മീഡിയ യുഗമാണ്, എല്ലാവർക്കും അധികാരമാണ് വേണ്ടത്. അപ്പൊ അധികാരത്തിന്റെ പുറകെ പോകുന്ന കുറേ മനുഷ്യരുണ്ട്. അപ്പം അവർക്ക് എന്താണോ വേണ്ടത്, അത് എവിടെയാണോ കിട്ടുന്നത്, കാശ് കൊടുത്ത് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു പാർട്ടിയായിട്ട് ബി ജെ പി ഇപ്പൊ കൃത്യമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം ബി ജെ പിയുടെ പുതിയ സംസ്ഥാന അധ്യക്ഷൻ വന്നു തൊട്ട് കാശ് വാരി എറിയുന്നുണ്ട്. പക്ഷെ ചില സ്ഥലങ്ങളിൽ അവരുടെ ആശയങ്ങളും അഭിപ്രായങ്ങളും അവർക്ക് അടിയറ വെക്കുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ നിലമ്പൂർ തല തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിക്കേണ്ട എന്നൊരു നിലപാടിലാണ് അവർ പോയത്. പക്ഷെ അത് എത്രത്തോളം അവരുടെ സ്ട്രാറ്റജി ആയിരിക്കും, മത്സരിക്കുന്നില്ല, വെറുതെ കാശ് എന്തിനാണ് കളയുന്നത്, കാശ് ഒരുപാട് എറിഞ്ഞു കഴിഞ്ഞാൽ വിജയം പിടിക്കാൻ പറ്റുന്ന സ്ഥലം ഉണ്ടാവാം, അവിടെ കൂടുതൽ കാശ് എറിയാൻ വേണ്ടിയിട്ടായിരിക്കും. എന്ത് തന്നെയാണെങ്കിലും ഇതൊരു ജനാധിപത്യ രാജ്യമാണ്, ഇവിടെ ഒരു ജനാധിപത്യ സംവിധാനമുണ്ട്. അതിനൊരു കളങ്കം പറ്റുന്നുണ്ടെങ്കിൽ, അത് നശിക്കുന്നുണ്ടെങ്കിൽ അത് ഈ തലമുറയുടെ മൊത്തത്തിനുള്ള ഒരു നാശത്തിന്റെ പടിയായിരിക്കും.